ഇന്നൊരു തയ്യൽ ടിപ്പാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു തയ്യൽ ടിപ്പ് ഇതുവരെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടില്ല. ഇതിന് ഏകദേശം ഒരു 20 വർഷത്തെ പഴക്കമുണ്ട്. അതായത് ഞാൻ തയ്യൽ പഠിക്കാൻ പോകുന്ന ടൈമിൽ ഞാൻ ഇങ്ങനെയായിരുന്നു ക്യാൻവാസിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ടീച്ചർ ഇങ്ങനെയാണ് നമ്മൾക്ക് അന്ന് പഠിപ്പിച്ചു തന്നത്. പക്ഷെ അത് എന്താ പറയുക, എല്ലാവരും ചെയ്യുന്ന ഒരു മെത്തേഡല്ല. അപ്പം ഞാനതിങ്ങനെ കാണിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇത് കുറച്ചുകൂടി എളുപ്പമാണ്, നിങ്ങൾ തുടക്കക്കാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു തയ്യൽ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യാൻ പോകുന്നത്. ഈ ക്യാൻവാസ് വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കുഴപ്പിക്കുന്ന ഒരു പ്രശ്നമാണ്, ഇത് ഒട്ടിക്കുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ അകലം കൂടിപ്പോകുമോ, ചരിഞ്ഞു പോകുമോ, വളഞ്ഞു പോകുമോ എന്നൊരു സംശയമൊക്കെ ഉണ്ടാവത്തില്ലേ. അപ്പോൾ അതുള്ളവർക്ക് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവിൽ വേണം നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ അളവ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞ് തരാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വേണ്ട നെക്കിൻ്റെ ഇറക്കത്തിനെ കൂടെയും അതുപോലെ വീതിനെ കൂടെയും ഒരു 2 ഇഞ്ച് കൂട്ടിയിട്ട് നല്ലൊരു പീസായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു സ്ക്വയർ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. റെക്റ്റാങ്കിൾ പീസായിട്ട് കട്ട് ചെയ്യുക, സ്ക്വയർ അല്ല, ഇത് റെക്റ്റാങ്കിൾ ആയിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എനിക്ക് നെക്കിന് ഇറക്കം വേണ്ടത് 5.5 ഇഞ്ചാണ്. അപ്പം ഞാൻ ഈ 5.5 ഇഞ്ചിനെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ട് 7.5 ഇഞ്ചായിട്ട് എടുത്തു. അതുപോലെ വീതി എനിക്ക് വേണ്ടത്, അത് രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ വീതി എടുക്കുന്നത് കേട്ടോ. വീതി എനിക്ക് വേണ്ടത് 3 ഇഞ്ചാണ്. അപ്പോൾ ഈ 3 കൂടെയും ഞാൻ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി 5 ഇഞ്ചായിട്ട് എടുത്തു. ഇങ്ങനെ വേണം നമ്മൾ ഈ ഒരു പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതിവിടെ അവിടെ സൈഡിലില്ല അല്ലെങ്കിൽ മുകളിലില്ല അങ്ങനെയൊന്നും വരരുത്. കറക്റ്റ് ഇതുപോലത്തെ റെക്റ്റാങ്കിൾ ആയിട്ടുള്ള ഒരു പീസായിട്ടാണ് നമ്മൾക്ക് വേണ്ടത്. ഇത് നമ്മൾ നേരെ നമ്മൾ തുണിയിലേക്ക് അങ്ങ് ഒട്ടിക്കാൻ പോവാം കേട്ടോ. ഇവിടെ നമ്മൾ നെക്കിൻ്റെ അകലമോ അല്ലെങ്കിൽ ഷേപ്പോ ഒന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. നമ്മൾ നേരെ തുണി എടുത്തു. തുണി എടുത്തിട്ട് ദേ ഈ ഒരു പേപ്പർ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട്, തുണി കറക്റ്റ് അളന്നില്ല കേട്ടോ. തുണി ഏകദേശം അത്ര നീറ്റായിട്ടല്ല തുണിയുടെ സൈഡൊക്കെ ഇരിക്കുന്നത്. പക്ഷെ അതിൽ കുഴപ്പമില്ല. നമ്മൾ നേരെ ഇതങ്ങോട്ടൊന്ന് ഒട്ടിച്ച് എടുക്കുക. അയൺ ബോക്സ് ഓൺ നല്ലതുപോലെ ഒന്ന് ഓൺ ചെയ്തിട്ട് നമ്മൾക്കിതൊന്ന് ഒട്ടിക്കാം. നമ്മൾ ഈ പഠിച്ചു തുടങ്ങുന്ന ടൈമിലേ നമ്മൾക്ക് ഇതുപോലെയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് എല്ലാം ക്യാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ രീതി എന്നൊക്കെ പറയുമ്പോൾ അത് അത്യാവശ്യം അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നത്. കുറച്ചൊക്കെ അതിനെപ്പറ്റിയൊക്കെ അറിവുണ്ടാവണം. അപ്പം നിങ്ങൾ ഈ ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യാൻ പോകുന്നവർക്കൊക്കെ പറ്റുന്ന കുറച്ച് പേടി കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ട്രിക്കായിരിക്കും ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യാൻ നല്ലത് കേട്ടോ. കാരണം നമ്മളിത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോണ്ടല്ലോ അത് അതിൻ്റെ ഇഷ്ടത്തിന് വേറെ ഷേപ്പിലോട്ടൊക്കെ പോകും. പക്ഷെ ഈ ഒരു ടിപ്പ് അങ്ങനെയല്ല, നമ്മൾ കറക്റ്റായിട്ട് നമ്മൾക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഈ ഒരു നൈറ്റി പീസിൻ്റെ ക്ലോത്ത് തന്നെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ച് കേട്ടോ. എന്നിട്ട് നമ്മുടെ അയൺ ബോക്സ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. നേരെ ഇതിങ്ങനെ ഒന്നങ്ങോട്ട് ഒട്ടിച്ചങ്ങോട്ട് എടുക്കാം.
നമുക്ക് ആ നല്ല വശം വെച്ചിട്ട് ഒട്ടിക്കാം. ഇത് നല്ല ഭയങ്കര ചൂടായിരുന്നു. ഓഫ് ചെയ്ത് കേട്ടോ. ക്യാൻവാസിൻ്റെ ആ ഷീറ്റ് ചുരുണ്ടു പോണത് കണ്ടില്ലേ? ഭയങ്കരമായിട്ടും പെട്ടെന്ന് ചൂടാവും ഈ ഒരു അയൺ ബോക്സ്. കട്ടിയുള്ള തുണിയൊക്കെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഓക്കെ, ഈ ഒരു സ്റ്റേജിൽ നമ്മൾക്കൊന്ന് ഇതൊന്ന് അയൺ ചെയ്ത് എടുക്കണം. ഇപ്പോൾ ദാ നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിക്കിട്ടിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒന്ന് ഒട്ടി കിട്ടണം കേട്ടോ. നമ്മളിങ്ങനെ നമ്മുടെ കയ്യിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ക്യാൻവാസിൻ്റെ ഷീറ്റ് ഒരു വശം പോലും താഴത്തേക്ക് ചുരുണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഒട്ടാതെ പോരരുത് കേട്ടോ. അപ്പം ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് കറക്റ്റായിട്ട് ഈ തുണി ഒന്ന് കട്ട് ചെയ്ത് ഈ ക്യാൻവാസിൻ്റെ ഇതേ അളവിൽ തന്നെ ദാ ഇങ്ങനെ ഒന്ന് ഈ തുണി ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. കാലിഞ്ച് തയ്യൽ തുമ്പോ ഒന്നും വെക്കരുത് കേട്ടോ. ഇതേ അളവിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഓക്കെ, കറക്റ്റ് അളവിൽ തുണിയും കൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ നേരെ ഇതിങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കി വെക്കുക കേട്ടോ. ക്യാൻവാസിൻ്റെ നടുക്ക് ഇതുപോലെ കൈക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി വേണം നമ്മുടെ നെക്കിന് വീതിയും അതുപോലെ തന്നെ ഇറക്കവും കൊടുത്ത് ഇവിടെ ഒരു ഷേപ്പ് നമ്മൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോക്ക് എടുക്കുന്നില്ല, ഞാനൊരു പേന വെച്ചിട്ട് കാണിച്ചു തരാം. ചോക്കാണെങ്കിൽ കറക്റ്റ് അളവ് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതേ ഒരു സ്കെച്ച് എടുത്ത് കേട്ടോ. ഇനി നമ്മൾക്കിതിൽ വേണ്ട വീതിയും ഇറക്കവും കൊടുക്കാം. എത്ര ഇഞ്ചാണോ വീതി അത് മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പ് ഇടുകയും വേണ്ട, അതുപോലെ കുറക്കുകയും വേണ്ട. നമ്മൾക്ക് ഇപ്പുറത്തെ എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് ഇതിന് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് കറക്റ്റ് 3 ഇഞ്ച്, നെക്ക് ചെറുതായി പോകത്തൊന്നുമില്ല കേട്ടോ ഈ ഒരു മെത്തേഡ് ചെയ്യുവാണെങ്കിൽ. ഓക്കെ, 3 ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ എടുത്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ താഴത്തേക്ക് വേണ്ട നെക്കിൻ്റെ ഇറക്കം ഒന്ന് മാർക്ക് ചെയ്യാം. 5.5 ഇഞ്ച് ഇതാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഈ ഭാഗത്തും 3 ഇഞ്ച് കറക്റ്റ് ഇതേ ഇങ്ങനെ ഒരു ബോക്സ് നമ്മൾ ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ടേപ്പ് കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് വരക്കുവാണേ, സ്കെയിൽ എടുക്കുന്നില്ല കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് നമ്മൾ കൊടുത്തു. ഇനി വേണം ഇതിൻ്റെ അകത്ത് യു ആണെങ്കിൽ യു, സ്ക്വയർ ആണെങ്കിൽ ഏത് ഷേപ്പാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതൊന്ന് ഇതിൻ്റെ അകത്തൊന്ന് വരച്ച് കൊടുക്കാം. അപ്പം ഞാനൊരു യു ആണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ദേ ഇതുപോലത്തെ ഒരു യു ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി യു ഷേപ്പ് തന്നെ ഇപ്പുറത്ത് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു 1.5 ഇഞ്ചോ 1 ഇഞ്ചോ വെച്ചിട്ട് ഈ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനപ്പോൾ ഈ വീതി തന്നെ അങ്ങോട്ട് ഫുൾ ഈ ഒരു സ്ക്വയർ പീസ് തന്നെ അങ്ങോട്ട് എടുക്കുവാണ് കേട്ടോ. ഇനി നമ്മൾക്ക് ദേ ഇതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം.
അപ്പോൾ നേരെ നമ്മൾക്ക് ഇതിങ്ങനെ അങ്ങോട്ട് കയ്യിലേക്ക് എടുക്കാം. അപ്പോൾ കുറച്ച് കട്ടിയുണ്ടാവും, തുണിയും കൂടെ ഉള്ളത് കൊണ്ട് നല്ല കട്ടിയുണ്ട്. ഇനി നമ്മൾക്ക് കത്രിക വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. വളരെ സാവകാശത്തിൽ ഇതിങ്ങനെ ചരിച്ച് ചരിച്ച് നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. കത്രികയ്ക്ക് ഇച്ചിരി മൂർച്ച കുറവാണേ. ഇത് ഞാൻ അടുക്കളയിലും കൂടെ ഉപയോഗിക്കുന്ന കത്രികയാണ്. ഇതിന് ഞാനങ്ങനെ എൻ്റെ തയ്യൽ കത്രിക ഉപയോഗിക്കാറില്ല, മൂർച്ച പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ഷേപ്പ് ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ തന്നെ ഇത് ആരും ഓപ്പൺ ചെയ്യരുത്, നമ്മൾക്ക് കുറച്ച് കഴിയുമ്പോൾ ഓപ്പൺ ചെയ്യാം. ഇതിങ്ങനെ അങ്ങോട്ട് ഇരുന്നോട്ടെ കേട്ടോ. നേരെ നമ്മൾക്ക് തയ്യൽ മെഷീനിലേക്ക് പോവാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് പീസ്, നമ്മളിത് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പീസും കൂടെ എടുത്തേക്കാം. ഫ്രണ്ട് പീസിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഈ ഒരു കഷ്ണം കൊണ്ടിട്ട് നമ്മൾക്ക് നേരെ ഇത് തയ്യൽ മെഷീനിലേക്ക് ഇതും കൊണ്ട് പോവാം. അപ്പോൾ നമ്മൾ തയ്യൽ മെഷീനിലേക്ക് തയ്ക്കാൻ വേണ്ടി വരുമ്പോൾ രണ്ട് ഭാഗത്തും നൂല് ഇടാതെ വേണം ജസ്റ്റ് ഒരു സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അടിയിൽ നിന്ന് ബോബിനും നൂലും മാറ്റി, ബോബിനും കേസും മാറ്റി, പിന്നെ ദേ നമ്മുടെ ഈ ത്രെഡ് ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റി കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ല, നൂലൊന്നുമില്ല. നൂലില്ലാതെ വേണം നമ്മൾക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തയ്ച്ച് പോകാൻ വേണ്ടിയിട്ട്. അതും ഒരു 1/4 ഇഞ്ച്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിലേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേക്കാം. നമ്മളിപ്പോൾ മാർക്ക് ചെയ്തതിൻ്റെ തൊട്ടിപ്പുറേ കൂടെ ഇതുപോലെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുത്തിട്ട് നമ്മളിതൊന്ന് തയ്ക്കാൻ പോവാണേ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് സൂം ചെയ്ത് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് തയ്ച്ചിങ്ങനെ ഒന്ന് കൊടുക്കുക. ഇതുപോലെ 1/4 ഇഞ്ച്, കറക്റ്റ് 1/4 ഇഞ്ച് എത്രത്തോളം വരും എന്നറിയാൻ പാടില്ലെങ്കിൽ മാത്രം ഇങ്ങനെ ഒന്ന് ചോക്കിനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ അങ്ങോട്ട് 1/4 ഇഞ്ചിൽ തയ്ച്ച് എടുത്തു. ഇതെന്താണെന്നറിയോ നമ്മളിപ്പോൾ തയ്ച്ചേ? നമ്മൾക്കിപ്പോൾ ഇങ്ങനെ ആ സൂചിയുടെ പാട് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഒരു സ്റ്റിച്ച് ഇവിടെ നിന്ന് ഇവിടം വരെ വീണ്ടും അതേ സ്റ്റിച്ച് തന്നെ കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ലെവലാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ ലെവല് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മീതേന്നും ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് കാലിഞ്ചിൽ കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ ദാ ഇതും ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ചെടുത്തു. അപ്പോൾ ഇവിടെയും നമ്മൾക്കിങ്ങനെ കുറച്ച് ഡോട്ട്സ്. ഇനി ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്കിത് ഇങ്ങനെയായിരിക്കും കിട്ടുക. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഫുൾ ഡോട്ട്സ് ഉണ്ടാവും. ഇതെന്തിനാണെന്നറിയോ? ഇതിൻ്റെ മീതെ കൂടെ വേണം തയ്ക്കാൻ. ഇപ്പോൾ ക്യാൻവാസിൻ്റെ മീതെ കൂടെ തയ്ച്ചു പോകും, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യമൊക്കെ ഞാൻ പഠിക്കുന്ന ടൈമിൽ ക്യാൻവാസിൻ്റെ പുറത്തു കൂടെ ആയിരുന്നു തയ്ച്ചു പഠിച്ചത്. പിന്നീടാണ് ഇതിൻ്റെ അകത്തു കൂടെ, അത് വേറെ മെത്തേഡ്. അതുപോലെ തന്നെ നമ്മൾ താഴെ ഭാഗത്തും ഇങ്ങനെ ഒന്ന് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി സാധാ പോലെ തന്നെ ത്രെഡ് എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കാം കേട്ടോ. അടിയിലും അതുപോലെ തന്നെ മുകളിലും ഒക്കെ ത്രെഡ് ഇട്ടിട്ട് നമ്മൾക്കിനി ബാക്കി ചെയ്യാം. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മുടെ നൂലൊക്കെ ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റിച്ച് എന്ന് പറയുന്നത് ഇതിങ്ങനെ ഒന്ന് മടക്കി വെക്കുക. നമ്മൾക്കറിയാൻ പറ്റും എവിടം വരെ മടക്കണം. ഈ ഒരു പോയിന്റ് കണ്ടില്ലേ, ഇതുവരെ വെച്ചിട്ട് വേണം ഇങ്ങനെ ഒന്ന് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ മടക്കി തയ്ക്കാൻ പോവാണ്. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതങ്ങോട്ട് തയ്ച്ച് എടുക്കുക കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ജസ്റ്റ് നമ്മുടെ കൈക്കൊന്ന് പ്രസ് ചെയ്തും കൊടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ എത്തുമ്പോൾ ഇതിങ്ങനെ ഒന്ന് ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കുക. ആ ഒരു സൂചിയുടെ പാടുള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ഇത് മടക്കാൻ പറ്റുന്നേ. ഇല്ലെങ്കിൽ കണ്ടോ ഇതിങ്ങനെ മടങ്ങി കിട്ടത്തില്ല. ഈ ഒരു ഭാഗം ഞാൻ മടക്കാൻ നോക്കുമ്പോൾ നോക്കിയേ മടങ്ങി കിട്ടും, ഒരു കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതുപോലെ നീഡിലുണ്ടെങ്കിൽ, നീഡിലിൻ്റെ ആ ഒരു പാടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കി പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗം നമ്മൾ തയ്ച്ചെടുത്തേ. ഇനി നമുക്കിത് മെയിൻ ഫാബ്രിക്കിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിത് പുറത്തേക്ക് ഈ ഒരു മോഡല് പുറത്തേക്കാണെങ്കിൽ വെക്കേണ്ടത് എങ്ങനെയാ? ഉൾവശത്ത് വെക്കുക. ഇനി അകത്തേക്കാണ് പോകണമെങ്കിൽ നല്ല വശത്ത് വെക്കുക. ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? ദേ നമുക്ക് മെയിൻ ഫാബ്രിക്കിൻ്റെ അകത്താണ് ഈ ക്യാൻവാസ് വന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനിത് മീതേക്ക് വെക്കാൻ പോവുക. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളു ഭാഗം വേണം ഇങ്ങനെ അങ്ങോട്ട് എടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുവാണ്.
ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് ഇത് വെച്ച് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതെ, നമ്മുടെ മെയിൻ ഫാബ്രിക് സെൻറ്റർ ഞാനിങ്ങനെ വെച്ചിട്ടൊന്ന് ഇവിടെ ഒന്ന് കറക്റ്റാക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചോക്ക് എടുത്തിട്ടേ നമ്മൾക്കിത് ജസ്റ്റ് ഒന്ന് താഴത്തേക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കണം. ഈ തുണിയിലാണെങ്കിൽ ഏത് ചോക്കിട്ടാലും കാണത്തില്ല. ഞാൻ കുറച്ച് എൻ്റെ പഴയ ചോക്കൊക്കെ ഞാൻ ഇതിൻ്റെ അകത്താണ് ഇട്ടിരിക്കുന്നത്. ഇതിട്ടാ കാണും. പിങ്ക് എടുക്കാം. രണ്ട് കളർ എടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഏത് ചില തുണിയിൽ അങ്ങനെയാണ്, നമ്മൾ ഏത് ചോക്കിട്ടാലും എനിക്ക് കാണാൻ പറ്റും, പക്ഷെ നിങ്ങൾക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാണാൻ പറ്റുന്നില്ല. പിങ്ക് ഇടാം. ആ ഓക്കെ. അപ്പോൾ അതേ സെൻറ്ററിൽ ഞാനിങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ച് കൊടുത്തു കേട്ടോ. ഇനി നമ്മുടെ ആ ക്യാൻവാസിൻ്റെ പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററും ഇതിങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കി എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നോക്കിയേ, ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. നമ്മൾ ഈ രണ്ട് സെൻറ്ററും ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്യാൻവാസ് വെക്കുമ്പോൾ എങ്ങനെ വെക്കണം? ഈ രണ്ട് സെൻറ്റർ ഒരുമിച്ച് വരത്തക്ക രീതിക്ക് വെക്കുക. ഈ മുകൾ ഭാഗം സ്ട്രെയിറ്റ് ആണോ നോക്കുക, ഇവിടെയും സ്ട്രെയിറ്റ് ആണോ നോക്കുക. ഇതുപോലെ വേരിയേഷൻ വരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വെക്കുക. ഇപ്പോൾ ഇതേ കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ടുസൂചി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരെണ്ണം കുത്തിക്കോ, കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറേണ്ട. ഞാൻ ഒരെണ്ണം മാത്രം ഇവിടെ കുത്തിയിട്ടുണ്ട്, ഇവിടെ കുത്തുന്നില്ല. നമ്മൾ ഇപ്പം തന്നെ തയ്ച്ച് പോരുവാണല്ലോ. ഓക്കെ, ഇനിയപ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് തയ്യൽ സ്റ്റാർട്ട് ചെയ്യാം. മറ്റേത് കുത്തി നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നിങ്ങനെ വെച്ചിട്ട് നമ്മൾ തയ്ക്കുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് തയ്ച്ച് പോകാൻ വേണ്ടി പറ്റും. ഇതെന്താ കാര്യം, ഇവിടെ ഇങ്ങനെ ആ ഒരു മാർക്കിങ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ദേ തയ്ക്കുവാണേ. ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഇരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് തയ്ക്കുമ്പോൾ ഇത് നേരെ ഉള്ളിലേക്ക് പോകും. എനിക്കിങ്ങനെയല്ല കിട്ടേണ്ടത്, എനിക്ക് നല്ല വശത്തേക്കാണ് ഈ ഒരു ഡിസൈൻ വേണ്ടത്. അപ്പോൾ ആകെ രണ്ടാമത് ഒന്നേന്ന് പറഞ്ഞ് ഇതൊക്കെ ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഉള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇത് നേരെ നമ്മൾക്ക് ഉള്ളിലേക്ക് പോകും. മെയിൻ ഫാബ്രിക്കിൽ ഒരു ഡിസൈനും ഇല്ല കേട്ടോ. അപ്പോൾ ആ മെത്തേഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റിയില്ലേ? പക്ഷെ എനിക്ക് ഈ മെത്തേഡല്ല വേണ്ടത്, എനിക്കിത് ഇങ്ങനെയാ വേണ്ടേ. എനിക്കിത് നല്ല വശത്തേക്ക് വരണം. തയ്ക്കുന്നതിന് മുന്നേ നോക്കിയത് നന്നായി. അപ്പം ഞാൻ ഒന്നും കൂടെ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നേരെ ഇത് ഈ രണ്ട് സെൻറ്ററും കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് തയ്ക്കാൻ പോവാണ് കേട്ടോ.
ഒന്ന് കുത്തി നിർത്തിയേ. ഒരു മുട്ടുസൂചി ഒരു ഭാഗത്തുനിന്ന് കുത്തി നിർത്തി. ഓ, സൂമായിരുന്നു. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒന്ന് കുത്തി നിർത്തി. ഇനി നമ്മൾക്ക് ഇതൊന്ന് തയ്ക്കാം കേട്ടോ. ഞാനൊന്ന് തുടങ്ങിക്കോട്ടെ, എന്നിട്ട് കറക്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഞാൻ തയ്ക്കുന്ന ആ ഒരു മാർക്കിങ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഈ ക്യാൻവാസിൻ്റെ മീതെ നമ്മൾ ഓൾറെഡി നീഡിലിൻ്റെ ആ ഒരു മാർക്കിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് പോകാം കേട്ടോ. ഇനി ആ നമ്മുടെ സൂചി അങ്ങോട്ട് മാറ്റാം. അപ്പം ഇതുപോലെ ഇങ്ങനെ നമ്മളിപ്പോൾ തയ്ച്ച് എടുത്തു. ഇതാ ഇങ്ങനെയാണ് നമ്മൾക്കിപ്പോൾ ഇത് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾക്ക് ഈ ഒരു തുണിയിൽ കിട്ടിയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം, സാധാ പോലെ തന്നെ ഇതൊക്കെ ബാക്കിയൊക്കെ ഉള്ളതെല്ലാം സെയിം പോലെയാണ്. കട്ട് ചെയ്യാനൊക്കെ നമ്മൾക്കിനി ഈസിയാണ്. ഈ ഒരു ക്യാൻവാസിന്റെ അളവ് പ്രകാരം നമ്മൾക്ക് ഈ തുണി ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കറക്റ്റ് തുണി ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതേ ഞാൻ കുറച്ചിങ്ങനെ കയറ്റിയൊക്കെ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്തു എന്നും പറഞ്ഞ് യാതൊരുവിധ കുഴപ്പവുമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് മാത്രം നമ്മുടെ കയ്യിലേക്ക് എടുക്കുക. കയ്യിലേക്ക് എടുത്തിട്ട് സ്റ്റിച്ചിൽ കൊള്ളാതെ ഒരു ഇഞ്ചിൻ്റെ അളവിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഞാൻ കത്രിക മാറ്റുന്നില്ല കേട്ടോ, ചെറിയ കട്ടിങ് ക്യാൻവാസ് പേപ്പറിൽ കൊള്ളുന്നുണ്ട്. കട്ടിങ് ടേബിളിൻ്റെ അവിടെയാ കത്രിക വെച്ചിരിക്കുന്നത്. ഇനി എഴുന്നേറ്റ് പോകാൻ വയ്യ. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ അവിടെ അവിടെ കുറച്ച് കട്ടിങ് ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി ഞാനിത് നേരെ നമ്മുടെ നല്ല വശത്തേക്ക് കൊണ്ടുവരുവാണേ. എനിക്ക് ഈ ഒരു മോഡലായിരുന്നു വേണ്ടത്. ആദ്യം കാണിച്ച മോഡലിലാണെങ്കിൽ നമ്മൾ നേരെ താഴത്തേക്ക് പോകും, അതായത് ഇതിൻ്റെ അടിഭാഗത്തേക്ക് പോകും കേട്ടോ. അപ്പൊ ഇനി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒരൊറ്റ സ്റ്റിച്ചും കൂടി കൊടുക്കുവാണെങ്കിൽ നമ്മുടെ നെക്കിന്റെ പണി കഴിഞ്ഞു. അപ്പൊ അതിക്ക് മുമ്പ് നമുക്കൊന്ന് പതിച്ചടിക്കണ്ടേ? അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് വേണം പതിച്ച് തയ്ക്കാൻ. ഈ തുണിയുടെ ഈ ഭാഗത്ത് വെച്ചിട്ട് ക്യാൻവാസ് പേപ്പറും എല്ലാം ഇതിന്റെ അടിയിൽ ദേ ഈ ഐറ്റം ഒക്കെ നമ്മളിപ്പോ പതിച്ചടിക്കുന്നതിന്റെ അടിയിൽ വരുത്തിക്കണം കേട്ടോ. എന്നാലേ നല്ല വെടിപ്പായിട്ട് നമ്മൾക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.
ക്ലാസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊന്നും സ്കിപ്പ് ചെയ്യാതെ എല്ലാം കാണിക്കുന്നത്. സാധാ ഒരു വീഡിയോ ആണെങ്കിൽ നമ്മളിവിടെ തയ്ക്കാമെന്ന് മാത്രമേ പറയൂ, തയ്ക്കുന്നൊന്നും ഉണ്ടാവില്ല. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആയതുകൊണ്ടിട്ടാണ് എല്ലാം ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഓക്കെ, ഇനി പതിച്ച് തയ്ച്ചു കഴിഞ്ഞു. ഇനി നേരെ ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തയ്ക്കുക. സിമ്പിളായിട്ട്. നെക്ക് കണ്ടോ, നമ്മൾക്കിതിങ്ങനെ പുറത്തേക്കൊന്നും വരില്ല, നല്ല സൂപ്പറായിട്ട് നമ്മൾക്കൊന്ന് തയ്ച്ച് എടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾക്ക് ഈ നെക്ക് ലൈനിൽ തയ്ച്ചിട്ട് നമുക്ക് ഇപ്പറേ തയ്ക്കാം. യു ആണ് കേട്ടോ ഞാനിപ്പോൾ തയ്ക്കുന്നത്. ഇനി എന്തെങ്കിലും ലേസോ കാര്യങ്ങളോ നിങ്ങൾക്ക് വെക്കണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലൊന്നും വെക്കുന്നില്ല, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് തയ്ക്കുവാണേ. നൂലൊക്കെ ഉള്ളത് ഞാൻ തൽക്കാലം ഇതിൻ്റെ അടിയിലേക്ക് തന്നെ അങ്ങോട്ട് ചേർത്ത് വെച്ചു, കട്ട് ചെയ്യുന്നില്ല, അതിൻ്റെ അടിയിൽ പോയി കിടന്നോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു നെക്ക് നമ്മൾ തയ്ച്ച് നല്ല അടിപൊളിയായിട്ട് തയ്ച്ചെടുത്തു. ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ പുതിയൊരു രീതിക്കാണ് ഇന്ന് ഈ ഒരു നെക്ക് ചെയ്തെടുത്തത് കേട്ടോ. ഒന്നെങ്കിൽ ഫ്രണ്ടിലേക്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ സെയിം ഇത് ബാക്കിലേക്ക് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടൈപ്പും കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് കഴിഞ്ഞു. ഞാനിത് തയ്യൽ പഠിക്കുന്ന ടൈമിൽ ഇങ്ങനെയായിരുന്നു ചെയ്ത് വന്നത് കേട്ടോ. പിന്നീട് പല അപ്ഡേഷൻസ് നമുക്ക് വേറെ വരുമല്ലോ, അപ്പോൾ നമ്മൾ അതിലോട്ട് പോകും. ഇങ്ങനെ വേണമെങ്കിലും ചെയ്ത് പഠിക്കാം. ആദ്യമൊക്കെ പഠിക്കുമ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. പിന്നീട് പിന്നീട് നമ്മളിത് ഇമ്പ്രൂവ് ആകുമ്പോൾ നമ്മൾക്ക് ഇപ്പോഴത്തെ രീതിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പഠിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയാണ് എളുപ്പമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ക്യാൻവാസിൻ്റെ മീതെ തയ്യൽ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ല. കാരണം വളരെ നൈസായിട്ടുള്ള തുണിയല്ലേ ക്യാൻവാസ്. നമ്മൾക്ക് കൈക്ക് വേണമെങ്കിൽ പോലും അതൊന്ന് കീറി എടുക്കാം. ഇതുപോലെ കൈക്ക് വേണമെങ്കിലും കീറാവുന്ന ക്യാൻവാസാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അതേസമയം ഷർട്ട് കോളറിൻ്റെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ നെക്കൊന്ന് തിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.